നമസ്കാരം. ആരാണ് ഈ പോരാളി? അതായത് ഈ പോരാളി ഷാജി. CPM അനുകൂലമെന്ന പേരിൽ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഒരു പോരാളി ഷാജിയും CPM അറിയില്ല. പോരാളി ഷാജിയുടെ അഡ്മിൻ ആരാണെന്ന് തുറന്നു പറയാനുള്ള മനസ്സ് ഇതുമായി ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് സഖാവ് MV Jayarajan ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. ഇടത് ആശയം നാട്ടിൽ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ ഇന്ന ആളാണെന്ന് തുറന്നു പറയാനുള്ള സാമാന്യ മര്യാദയെങ്കിലും കാണിക്കണം. തെരഞ്ഞെടുപ്പ് കാലത്ത് CPM പേരിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുവാൻ സമൂഹമാധ്യമങ്ങളിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി സർക്കാർ വിരുദ്ധ വാർത്തകൾ നൽകാൻ ഇതിനോടകം കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒരു പ്രമുഖ നേതാവ് ഉത്തരവ് നൽകിയിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കിയെടുത്ത വ്യാജ അക്കൗണ്ട് പെട്ടെന്ന് നോക്കുമ്പോൾ അത് CPM തോന്നുന്ന തരത്തിലാവണം അവരുടെ നിർദ്ദേശത്തിൽ എടുത്തു പറയുന്നുമുണ്ട്. പക്ഷേ ഒരിക്കലും ഇത് CPMോ ഇടതുപക്ഷ മുന്നണിയോ നൽകിയ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കിയെടുത്ത അക്കൗണ്ടുകളല്ല. സമൂഹ മാധ്യമങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാ? അത് ആശയപ്രചാരണത്തിനാണല്ലോ. അല്ലാതെ വ്യക്തികളെ അധിക്ഷേപിക്കാനോ പുലഭ്യം വിളമ്പാനോ കള്ളവാർത്തകൾ ചമച്ചുണ്ടാക്കാനോ ഉള്ള ഒരു വേദിയല്ലല്ലോ. സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര കമ്മിറ്റി തന്നെ പാർട്ടി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ജയരാജൻ പറഞ്ഞു. നിലവിൽ പോരാളി ഷാജി എന്ന പേരിൽ നൂറുകണക്കിന് വ്യാജ അക്കൗണ്ടുകളാണ് ഉള്ളത്. ഇതിൽ മുഴുവനും ഇടതുപക്ഷത്തെ മോശമാക്കി കാണിച്ചുകൊണ്ടുള്ള വ്യാജക്കുറിപ്പുകളും വീഡിയോകളും മറ്റുമാണ് ഉള്ളത്. ഇത്തരത്തിലുള്ള സംഘങ്ങൾ വ്യാജ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി CPM തെറ്റായ പ്രചാരണമാണ് നടത്തുന്നത്. ചില സാഹചര്യങ്ങളിൽ ഇക്കൂട്ടർ CPM അനുകൂലമായും രംഗത്ത് വരാറുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷത്തെ സഹായിക്കാനുള്ള നല്ല മനസ്സാണ് ഇതിൻ്റെ ഗ്രൂപ്പ് അഡ്മിൻ ഉള്ളതെങ്കിൽ, അതിനു വേണ്ടിയാണ് ഈ സമൂഹ മാധ്യമ കൂട്ടായ്മയെങ്കിൽ പോരാളി ഷാജിയുടെ അഡ്മിൻ ഉടനടി രംഗത്ത് വരണം. എങ്കിൽ മാത്രമേ യഥാർത്ഥ കള്ളനെ കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ കൊണ്ടോട്ടി സഖാക്കൾ എന്ന പേരിലും ഒരു കൂട്ടം തലപൊക്കിയിട്ടുണ്ടെന്നും അതിന് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഗ്രൂപ്പുകളുണ്ടെന്നും അതിൽ ഡ്യൂപ്ലിക്കേറ്റിലാണ് പാർട്ടിക്കെതിരെ വാർത്തകൾ വരുന്നതെന്നും ജയരാജൻ വ്യക്തമാക്കി.